അയലപ്പുളിയാണ് പരിചയപ്പെടുന്നത്. ചെറുതരം അയലയാണ്, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ പരിചയപ്പെടുത്താം. അര കിലോ ചെറിയ അയില, കൂടെ കുറച്ചധികം ചെറിയ ഉള്ളിയുണ്ട്, ഒരു രണ്ട് പിടി, ഒരു കുടം വെളുത്തുള്ളി അല്ലി, ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളിയും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അരമുറി നാളികേരം ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒന്ന് ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് മൊരിഞ്ഞു വരുവോളം വറുത്തെടുക്കണം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു നാലഞ്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് അധികമാവാൻ പാടില്ല, ഒരു അഞ്ചെണ്ണം മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് കറുവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക് കൂടി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ച നാളികേരമാണ് കൊട്ടി കൊടുക്കുന്നത്. തീ നന്നായിട്ട് കുറയ്ക്കണം. ആ ഒരു നാളികേരത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂണൊക്കെ ഇരുന്നോട്ടെ എരിവ് ഇഷ്ടമുള്ളവർക്ക്. പിന്നെ നമ്മളൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് തീ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാം ഇളക്കി ഞാൻ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം, നല്ലപോലെ അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുന്നത് പുളിവെള്ളത്തിലാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി മതി, തക്കാളി ചേർക്കുന്നത് കൊണ്ട്. ഈ വെള്ളം കൊണ്ടാണ് ഈ ഒരു അരപ്പ് അരച്ചെടുക്കാൻ പോകുന്നത്. മീൻപുളി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ കടുക് കൂടിയിട്ട് കടുക് ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മൊരിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒപ്പം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഇളക്കി മൊരിച്ചെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് വേണം തയ്യാറാക്കാൻ. അപ്പം ഞാൻ പുളിവെള്ളം ചേർത്ത് അരച്ചതാണിത്. ഇത് എനിക്ക് മീൻകറിക്ക് വേണ്ട വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം ഈ വറുത്തിട്ടതെല്ലാം മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ടാവും. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനെ നമ്മൾ തിളയ്ക്കാൻ അനുവദിക്കുക. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ മതി ഇത് തിളച്ച് പൊന്തി വരാൻ. അപ്പം നമുക്കിത് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഒരു നാല് മിനിറ്റോളം ഇത് തിളച്ച് കഴിഞ്ഞു. ഞാൻ തുറന്ന് നോക്കുകയാണ്, തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കണം, പെട്ടെന്ന് പൊന്തിച്ചാടി പോകും. അപ്പോൾ നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് മീനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര കിലോ ആണിത്, അര കിലോ കുട്ടി അയില. ഇതിനെ ഇളക്കരുത്, ഒരു അഞ്ച് മിനിറ്റോളം ഇത് തിളയ്ക്കണം. അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇത് ഇതിൽ കിടന്ന് വെന്തോളും. ഒന്ന് വെന്ത് മലരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതായത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. മീൻ വേവണം, എന്നാൽ വെന്തുടയാനും പാടില്ല. എല്ലാ മീനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു നാല് മിനിറ്റോളം ഇത് ഇങ്ങനെ തന്നെ തിളയ്ക്കട്ടെ. അടച്ചു വെക്കരുത്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ പൊന്തിച്ചാടി പോകുമ്പോൾ നമുക്ക് അറിയില്ല. നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. വലിയൊരു മൺചട്ടിയാണെങ്കിൽ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. എൻ്റെ ഇപ്പോൾ ഇതൊരു കുഞ്ഞു ചട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അടയ്ക്കാതെയാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ചെറുതാക്കി ഞാൻ ഒന്ന് ഇളക്കിയെന്നേ ഉള്ളൂ. ഇനിയും അത് നാല് മിനിറ്റ് കൂടി ഇവിടെ കിടന്ന് തിളച്ച് വേവട്ടെ. ഈ ഒരു കറി ആയ ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്കിത് കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഇതിലേക്ക് എല്ലാം പിടിച്ച് ഈ പുളിയുടെയൊക്കെ ഒരു രസം നമുക്ക് കിട്ടുക. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുക. ഒന്ന് തണുത്ത് എല്ലാം പിടിച്ച ശേഷം ഉപയോഗിക്കുക. പിറ്റേ ദിവസത്തിന് ഒന്നും കൂടി നല്ല ടേസ്റ്റാവും. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ വെക്കുകയാണെങ്കിൽ വൈകിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിറ്റേ ദിവസം കൂട്ടുകയാണെങ്കിൽ ഒന്നും കൂടെ സ്വാദോടുകൂടി കൂട്ടാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യണേ ഗായ്സ്. അഭിപ്രായങ്ങൾ എഴുതാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അയിലെല്ലാം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. അയലപ്പുളി.